എയിംസ് വിഷയത്തിൽ BJPയിൽ പ്രതിസന്ധി തുടരുന്നു. എയിംസ് കാസർഗോഡ് തന്നെ വേണമെന്ന നിലപാട് സംസ്ഥാന സമിതിയിൽ ഉന്നയിക്കുമെന്ന് BJP Kasaragod ജില്ലാ പ്രസിഡന്റ് ML Ashwini 24നോട് പറഞ്ഞു. എയിംസ് തിരുവനന്തപുരത്ത് തന്നെയെന്ന നിലപാടിൽ ഉറച്ച അധ്യക്ഷൻ കരമന ജയൻ തർക്കങ്ങൾ കാരണം കേരളാക്കരുതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. അതിനിടെ BJPയുടെ ഗൃഹസമ്പർക്ക പരിപാടിയെ ചൊല്ലി ജില്ലാ അധ്യക്ഷന്മാരുടെ യോഗത്തിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമുയർന്നു.
എയിംസിൽ ഭിന്നത രൂക്ഷമായതോടെ ന്യായീകരിക്കാൻ പെടാപ്പാടുപെടുകയാണ് BJP. എയിംസ് എവിടെ വരണമെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി.
കേരളത്തിൽ എയിംസ് വരട്ടെ, അത് എവിടെ വരണമെന്നുള്ളത് അത് ഡൽഹിയിൽ പ്രൈം മിനിസ്റ്ററുണ്ട്, കേന്ദ്രമന്ത്രിയുണ്ട്, അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിക്കും. ഭാരതീയ ജനതാ പാർട്ടിയിൽ യാതൊരുവിധ ഭിന്നതയും ആ കാര്യത്തിലില്ല. അത് കൃത്യമായിട്ട് കൃത്യമായ സമയത്ത് വരേണ്ട സ്ഥലത്ത് വന്നിരിക്കും.
എയിംസ് കൊണ്ടുവന്നാൽ സ്വർണ്ണമോതിരം തരാമെന്ന രാജ്മോഹൻ ഉണ്ണിത്താന്റെ വെല്ലുവിളിക്കെതിരെ രൂക്ഷമായ ഭാഷയിലായിരുന്നു BJP Kasaragod ജില്ലാ അധ്യക്ഷ ML അശ്വിനിയുടെ പ്രതികരണം.
ഒരു MP ആയതുകൊണ്ട് അയാൾ MP ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അത് അയാൾക്ക് ഒരു നാണമാണ്. Because 6 years complete ആയി MPക്ക്. പക്ഷേ ഈ 6 ഇയേഴ്സ് ആയിട്ടും അയാൾക്ക് എയിംസ് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അയാൾക്ക് ഒരു മുഴം കയർ കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ പോയിട്ട് തൂങ്ങി ചാവട്ടെ അയാൾ.
എയിംസ് തിരുവനന്തപുരം ഞെട്ടുകാൽ തേരിയിൽ തന്നെ വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അധ്യക്ഷൻ കരമന ജയൻ. അതേസമയം കേരളത്തിന് അർഹതപ്പെട്ട എയിംസ് തർക്കങ്ങൾ കാരണം നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാകരുതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്.
കേരളത്തിന് എയിംസ് ആവശ്യമുണ്ട്, അത് നമുക്ക് ലഭിക്കണം. ഇപ്പോൾ ഈ കേൾക്കുന്ന പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ കാരണം, അങ്ങനെയുള്ള ആഭ്യന്തര കലഹങ്ങളൊക്കെ കാരണം എയിംസ് എന്നുള്ള കേരളത്തിന്റെ ആവശ്യം ഒരു കാരണവശാൽ അത് മാറ്റിവെക്കപ്പെടാൻ പാടില്ല.
അതിനിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തുന്ന ഗൃഹസമ്പർക്ക പരിപാടിയെ ചൊല്ലി സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനമുയർന്നു. ജില്ലാ അധ്യക്ഷന്മാരുടെ യോഗത്തിലാണ് വിമർശനം. ജനസമ്പർക്കത്തിന് വിതരണം ചെയ്യാനുള്ള ലഘുലേഖയോ ഫണ്ട് പിരിവിനുള്ള കൂപ്പണുകളോ ഇതുവരെ വാർഡുകളിൽ എത്തിയിട്ടില്ല. പാർട്ടിയുടെ ചരിത്രത്തിലാദ്യമായാണ് ഇത്തരം ഒരു അനുഭവമെന്നും എറണാകുളം മേഖലാ സെക്രട്ടറി L Padmakumar കുറ്റപ്പെടുത്തി. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.